ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ മാസം 9-ന് കോടതിയിൽ സമർപ്പിക്കും. ഒഴിവാക്കിയ പേജുകൾ ഉൾപ്പെടെ പൂർണ്ണമായ റിപ്പോർട്ടാണ് സമർപ്പിക്കുകയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സീൽഡ് കവറിലായിരിക്കും റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കുക. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഈ മാസം 10-ന് മുൻപ് കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. 9-ാം തീയതി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സമഗ്രമായ റിപ്പോർട്ട്, ഈ സർക്കാർ ഒഴിവാക്കിയ പേജുകൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. വിവരങ്ങൾ.
തീർച്ചയായും നീലിമ, ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിലുള്ള വെളിപ്പെടുത്തലുകൾ സിനിമാ മേഖലയിൽ നിന്നും ഉണ്ടായിരുന്നു. അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കോടതിയുടെ കൂടി പരിഗണനയിലായിരുന്നു. ഏതായാലും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് നിലവിൽ കോടതിയിൽ നിന്നും നിർദ്ദേശമുണ്ടായിരുന്നത്. അതേ തുടർന്നാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ഈ ഒരു റിപ്പോർട്ട്, പൂർണ്ണമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും എന്നുള്ള കാര്യം അന്ന് തന്നെ മന്ത്രി സജി ചെറിയാനും വ്യക്തമാക്കിയിരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയ, അതായത് പുറത്തുവിടാതെ മാറ്റിവെച്ച പേജുകളുണ്ട്, അതുൾപ്പെടെ ആയിരിക്കും സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടായിരിക്കും കോടതിയിൽ സമർപ്പിക്കുക. ഇതിൽ സീൽഡ് കവറിലായിരിക്കും ഈ റിപ്പോർട്ട് കോടതിക്ക് നൽകുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി എന്ത് തീരുമാനമെടുക്കുന്നോ അത് സർക്കാർ നടപ്പാക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ടിൽ ഏത് രീതിയിലുള്ള തുടർ നടപടിയാണോ കോടതി നിർദ്ദേശിക്കുക അതാണ് ഇനി അറിയേണ്ടത്. 10-ാം തീയതിയാണ് കേസ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. നീലിമ.
ഷീജ, കുറെ സങ്കീർണതകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. സർക്കാർ ഈ പേജുകൾ ഒഴിവാക്കിയതിൻ്റെ ഒരു സാഹചര്യം നമുക്കറിയാം. ജസ്റ്റിസ് ഹേമ തന്നെ നേരിട്ട് സർക്കാരിനോട് ഇക്കാര്യം ആവശ്യപ്പെടുകയുണ്ടായി. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ പുറത്തുവിടരുത് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിനെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പേജുകൾ ഒഴിവാക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇക്കാര്യങ്ങളിലൊക്കെ കോടതി എന്ത് നിലപാട് എടുക്കും എന്നുള്ളത് വളരെ നിർണായകമല്ലേ?
തീർച്ചയായും. ഏതായാലും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൽ നിലവിൽ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന തരത്തിലൊക്കെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രം സംസ്ഥാന സർക്കാരിന് കേസെടുക്കാൻ സാധിക്കുകയില്ല. അതിന് കാരണം എന്ന് പറയുന്നത് അതിൽ വ്യക്തിപരമായ പരാമർശങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി കൊണ്ട് കേസ് പരിഗണിക്കുമ്പോൾ കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ച് സർക്കാർ ചെയ്യും എന്നുള്ള കാര്യം സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇതിൽ ഈ പേജുകൾ പുറത്തുവിടാത്തതുമായി ബന്ധപ്പെട്ട് സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി മറ്റുള്ള ഭാഗങ്ങൾ അപേക്ഷകർക്ക് നൽകാനായിരുന്നു വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടതും. പക്ഷേ ഇപ്പോൾ കോടതിയിൽ നൽകുമ്പോൾ ഇതിന്റെ ഒരു സമഗ്രത കോടതിക്ക് മുന്നിൽ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമഗ്ര റിപ്പോർട്ടായിരിക്കും ഈ ഒഴിവാക്കിയ പേജുകൾ ഉൾപ്പെടെ. അതുകൊണ്ടാണ് കോടതിക്ക് മുന്നിലേക്ക് നിലവിൽ സർക്കാർ നൽകുക. നീലിമ.
ശരി, ഷീജയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.